സിനിമാ ലോകത്തെ തേടി മറ്റൊരു ദുഃഖ വാർത്ത. അതുല്യ പ്രതിഭ അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് കലാലോകം. കുടിസൈ എന്ന ചിത്രത്തിലൂടെ പ്രശസ്തനായ സംവിധായകൻ ജയഭാരതിയാണ് അന്തരിച്ചത്. 77 വയസ്സായിരുന്നു. 2002-ൽ നൻപ നൻപ എന്ന ചിത്രം സംവിധാനം ചെയ്തു. ഈ സിനിമ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. 2010-ൽ പുറത്തിറങ്ങിയ പുതിരൻ എന്ന ചിത്രമാണ് ജയഭാരതി അവസാനമായി സംവിധാനം ചെയ്തത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെയാണ് അന്ത്യം സംഭവിച്ചത്. പ്രിയ കലാകാരന് 77 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. ജയഭാരതിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.